ഗൂഗിൾ മാപ്പ് നോക്കി കാറിൽ യാത്ര ചെയ്ത നാലംഗ സംഘം കാർ ഉൾപ്പെടെ തോട്ടിലേക്ക് പോയി. കോട്ടയം കുറുപ്പന്തറ കടവിലാണ് ഇന്ന് പുലർച്ചെ മൂന്ന് മണിയോടുകൂടി ഈ സംഭവം ഉണ്ടാകുന്നത്. എനിക്ക് പിന്നിലായി കാണുന്ന ഈ കാറാണ് അപകടത്തിൽപ്പെട്ടത്. ഹൈദരാബാദ് സ്വദേശികളായ നാലു പേരാണ് ഈ കാറിൽ യാത്ര ചെയ്തത്. ഇവർ മൂന്നാറിൽ നിന്ന് ആലപ്പുഴയിലേക്കുള്ള യാത്രയിലായിരുന്നു. കുറുപ്പന്തറ കടവിലെത്തിയപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക്, ഈ ഇപ്പോൾ കാണുന്നത് ഈ റോഡിന് സമാന്തരമായുള്ള ഒരു തോടാണ്. ഇത് നാട്ടുകാർ തന്നെ പറയുന്നത്, ഇവിടെ ഗൂഗിൾ മാപ്പ് ഇട്ട് വരുമ്പോൾ യഥാർത്ഥത്തിൽ ആലപ്പുഴയിലേക്ക് പോകേണ്ട റോഡ് ഇതിന് തൊട്ട് സമീപത്തു കൂടിയാണ് കടന്നു പോകുന്നത്. പക്ഷേ ആ റോഡിന് പകരമായി ഈ തോട്ടിലേക്ക് ഇറങ്ങാനുള്ള, ഈ കടവിലേക്കുള്ള വഴിയാണ് കാണിക്കുന്നതെന്നാണ് നാട്ടുകാർ തന്നെ പറയുന്നത്. ഈ ഇങ്ങനെ ഈ കാറ് ഇന്ന് പുലർച്ചെ മൂന്ന് മണിയോടുകൂടി നേരെ അവിടെ നിന്ന് ഇറങ്ങി വന്ന ഈ വാഹനം ഈ തോട്ടിലേക്ക് വീഴുകയായിരുന്നു. പിന്നീട് ഈ കാറിലുണ്ടായിരുന്ന ആളുകൾ ബഹളം വെച്ചതിനെ തുടർന്ന് സമീപവാസികളും പോലീസുമൊക്കെ ചേർന്ന് ഈ കാറിനുണ്ടായിരുന്ന നാലുപേരെ അപ്പോൾ തന്നെ രക്ഷപ്പെടുത്തി. അവർക്ക് കാര്യമായ പരിക്കുകളൊന്നും സംഭവിച്ചിട്ടില്ല. മൂന്ന് പുരുഷന്മാരും ഒരു സ്ത്രീയുമാണ് ഈ കാറിലുണ്ടായിരുന്നത്. പിന്നീട് ഇന്ന് രാവിലെ ഈ കാർ ഈ സ്ഥലത്താണ് വീണതെങ്കിൽ ഇവിടെ ഏതാണ്ട് നൂറ്റി അൻപത് അടിയോളം മുൻപിലേക്ക് ഒഴുകിപ്പോകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് ഇന്ന് രാവിലെ അല്പസമയങ്ങൾക്ക് മുൻപാണ് ഈ കാർ ഇപ്പോൾ ഉയർത്തി, ക്രെയിൻ്റെ സഹായത്തോടു കൂടി ഉയർത്തി റോഡിലേക്ക് കയറ്റിയിരിക്കുന്നത്. എന്താണെങ്കിലും ഇവിടെ നാട്ടുകാർ വലിയൊരു പ്രതിഷേധത്തിൽ തന്നെയാണ്. കാരണം ഇത്തരം സംഭവങ്ങൾ ഇവിടെ പതിവാണ്. ഒരു വർഷം മൂന്നും നാലും വാഹനങ്ങൾ ഇത്തരത്തിൽ തോട്ടിലേക്ക് വീഴാറുണ്ട് എന്നാണ് നാട്ടുകാർ പറയുന്നത്. ചേട്ടാ, ഇവിടെ ഈ വാഹനം സ്ഥിരമായി ഇങ്ങനെ തോട്ടിൽ വീഴുന്നൊരു സംഭവമുണ്ട്.
ഇത് എട്ടാമത് തവണയാണ് വണ്ടി പോകുന്നത്. എട്ട് പ്രാവശ്യമായിട്ട്. കഴിഞ്ഞ വർഷം ഒരു ഓട്ടോറിക്ഷ പോയി. എണ്ണി ഞങ്ങളുടെ ഞങ്ങളുടെ അറിവിൽ എട്ടെണ്ണം എണ്ണി പോയിട്ടുണ്ട്, രക്ഷപ്പെടുത്തി നാട്ടുകാർ. കഴിഞ്ഞ വർഷം പോയിട്ടുണ്ട്. എല്ലാ പ്രാവശ്യവും ഇതുപോലെ തന്നെയാണ്. മഴ സീസൺ ആകുമ്പം നാട്ടുകാർക്ക് ഇത് തന്നെ പണി. കഴിഞ്ഞ വർഷം ഓട്ടോ ഓട്ടോറിക്ഷ പോയത്, എല്ലാ വർഷവും ഉണ്ട്. ഈ പ്രാവശ്യം രാവിലെ തൊട്ട് നാട്ടുകാരാണ് നാട്ടുകാരാണ് ഇറങ്ങി, വേറെ ആരും ഇതിനകത്ത് ഇറങ്ങിയിട്ടില്ല. നാട്ടുകാരാണ് ഇവിടെ ഇറങ്ങി രക്ഷപ്പെടുത്തിയത്.
ഈ തൊട്ട് സമീപത്തൊരു ആകെ ഒരു ചെയിൻ മാത്രമാണുള്ളത്. അപ്പോൾ ദൂരെ നിന്ന് വരുന്ന ആളുകൾക്ക് അറിയില്ല.
കഴിഞ്ഞ വർഷം ഓട്ടോറിക്ഷ പോയ പിന്നെയാണ് ചെയിൻ വെച്ചിരുന്നത്. ആ ചെയിൻ ഇപ്പം കിടക്കുന്ന ലെവൽ തന്നെയാണ് ഇപ്പം കിടക്കുന്നത്. ജസ്റ്റ് അത് തുറന്നിട്ട് എന്തെങ്കിലും ആവശ്യത്തിന് ഇറങ്ങണത് ഇറങ്ങിയിട്ട് പൂട്ടിയിടാൻ വേണ്ടി ഇരുന്നത്. പക്ഷേ ഇതല്ല ആവശ്യം, അത്യാവശ്യം അവിടെയാണ് കയറി വന്നിടത്താണ് നമുക്ക് എന്താണേലും അവിടെ ഒരു ഇങ്ങോട്ട് കയറി വരാൻ ഒരു വണ്ടികൾ കയറി വരുമ്പോൾ ഒരു അറിയാം ഇവിടെ വഴിയില്ലെന്ന് അറിയണം. അതാണ് അത്യാവശ്യം വേണ്ടത്. കാരണം ഇത് വഴി ഗൂഗിൾ ഗൂഗിൾ മാപ്പ് കിടക്കുന്നത് ഇതാണ് റോഡ് കിടക്കുന്നത്. അപ്പോൾ ഒരു വഴി വന്നത് ഇവർ പോയി, ഇപ്പം വണ്ടി പോയതും ഈ വെള്ളത്തിലേക്ക് ഇറങ്ങി പോയിട്ട് നേരെ ഒരു വണ്ടി എടുത്ത സമയത്താണ് റിവേഴ്സ് എടുക്കാൻ നോക്കിയിട്ട് വണ്ടി ലോക്കായി പോയി, വെള്ളം കയറി റിവേഴ്സ് എടുക്കാൻ മേലാത്ത അവസ്ഥയായത്.
അപ്പോൾ എന്താണെങ്കിലും ഈ കാറിലുണ്ടായിരുന്ന നാലംഗ സംഘം രക്ഷപ്പെട്ടു. അവർക്ക് കാര്യമായ പ്രശ്നങ്ങളൊന്നും ഇല്ല. മൂന്ന് പുരുഷന്മാരും ഒരു സ്ത്രീയുമാണ് ഈ വാഹനത്തിലുണ്ടായിരുന്നത്. ഇന്ന് പുലർച്ചെ മൂന്ന് മണിയോടുകൂടിയാണ് ഗൂഗിൾ മോ ഗൂഗിൾ മാപ്പ് നോക്കി വന്ന ഈ വാഹനം ഈ സമീപത്തുള്ള തോട്ടിലേക്ക് പോയത്. ആലപ്പുഴയിലേക്കാണ് ഇവർ യാത്ര ചെയ്തത്. പക്ഷേ മാപ്പിൽ ആലപ്പുഴയിലേക്ക് പോകേണ്ട തൊട്ട് സമീപത്താണ് ആലപ്പുഴയിലേക്ക് പോകേണ്ട വഴിയുള്ളത്. പക്ഷേ അത് കാണിക്കുന്നതിന് പകരം ഈ കടവിലേക്കുള്ള തോട്ടിലേക്കുള്ള വഴിയാണ് മാപ്പിൽ കാണിക്കുന്നതെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. ഇത്തരത്തിലിവിടെ അപകട അപകടങ്ങൾ സംഭവിക്കുന്നത് പതിവ് സംഭവമാണ്. ഒരു വർഷം മൂന്നും നാലും വാഹനങ്ങളെങ്കിലും ഇത്തരത്തിൽ തോട്ടിലേക്ക് പോകാറുണ്ട് എന്നാണ് നാട്ടുകാർ പറയുന്നത്.
കഴിഞ്ഞ വർഷം ഒരു ഓട്ടോറിക്ഷ സമാനമായ രീതിയിൽ ഈ തോട്ടിലേക്ക് വീണതിന് ശേഷമാണ് അതായി കാണുന്ന ഒരു ചെയിൻ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ഈ ഒരു ചെയിൻ മാത്രമാണുള്ളത്. പ്രത്യേകിച്ച് രാത്രി സമയങ്ങളിൽ ഈ സ്ഥലം പരിചയമില്ലാത്ത ആളുകൾ ഇവിടേക്ക് എത്തുകയാണെങ്കിൽ ഇത് അവരുടെ ശ്രദ്ധയിൽപ്പെടുകയില്ല. സ്വാഭാവികമായും ഈ വാഹനമടക്കം തോട്ടിലേക്ക് വീഴുന്ന സംഭവം ഇവിടെ പതിവായിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ഇപ്പോൾ വലിയ പ്രതിഷേധം നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. പഞ്ചായത്തിൻ്റെ അടിയന്തരമായ ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടാകണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. ഈ തോട്ടിൽ ഇന്നലെ ഒരു ഒന്ന് ഒരാളോളം അതിലധികം താഴ്ച ഉണ്ടായെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഈ വാഹനം ഏതാണ്ട് നൂറ്റി അൻപത് മീറ്ററോളം മുൻപോട്ട് ഒഴുകിപ്പോകുന്നൊരു സാഹചര്യമുണ്ടായി. എന്താണെങ്കിലും ഈ വാഹനം ഇപ്പോൾ കരയ്ക്ക് കയറ്റി യാത്രക്കാർ സുരക്ഷിതമാണ്. ആശങ്കപ്പെടേണ്ട സാഹചര്യം ഒന്നുമില്ല. കോട്ടയത്തു നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.